ഒരാളെ തല്ലാൻ വരുന്ന വരവാ ഒച്ച പോലെ കടന്നെ ഇങ്ങോട്ട് വാ മനുഷ്യ ഒന്ന് ഇങ്ങോട്ട് വാ കഴിഞ്ഞ ഉത്സവത്തിന് ഓർമ്മയുണ്ടല്ലോ എന്നെ എന്റെ കൂട്ടുകാരികളുടെ മുമ്പിലും വെച്ചാണ് നിങ്ങളെ തല്ലുന്ന പോലെ ഉത്സവ പറമ്പിലിട്ട് ഈ ഷാജി അടിച്ചത് അതുകൊണ്ട് ഈ ഉത്സവത്തിന് നിങ്ങൾ തിരിച്ചടിക്കണം പിന്നെ അടിക്കുമ്പോ ആറിഞ്ചം പൊറിഞ്ചടിക്കണം കണ്ണി ചോരയില്ലാതെ അടിക്കണം ചോര എന്റെ ഭഗവതി ിരിയെ തൊട്ടിട്ടുള്ളത് ആരെങ്കിലും വെറുതെ പോയിട്ടുണ്ടോടി വെറുതെ ഞാൻ ഈ മീശ വെച്ചേക്കുന്നേ എന്താ മീശ വെച്ചേക്കുന്നത് തയ്യടിക്കാൻ അല്ലാതെ പിന്നെ ഈ മീശയും കൊണ്ട് സൈക്കിൾ യജ്ഞം പോലും ഞാൻ കണ്ടിട്ടില്ലേ കളിയാക്കര